അവനെ കൊല്ലണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അന്ന് കൊന്നു വെച്ചാൽ എൻ്റെ മോൻ അവനെ അവളൊക്കെ അന്ത്യത്തല താച്ചനെ കൊണ്ട് ചാക്ക് ചവന്ന് ചോറ് കൊടുത്തു അവൻ എല്ലാവർക്കും. അങ്ങനെയുള്ളവനായിരുന്നു. ഞാൻ എന്നിട്ട് ഇവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ ഇവളൊന്നും ശരിയല്ല, ഇവളൊക്കെ നീ കളയെന്ന് പറഞ്ഞിട്ട് അവളൻ പറയുന്ന പറയാ അവളൊക്കെ പാവം അമ്മ പാവം, അവക്കൊക്കെ കൊടുക്കും ആരുമില്ല. ഒരു വർഷം കൊണ്ട് എൻ്റെ വീട്ടിൽ കല്ലെറിയണം, ഇവൻ്റെയൊക്കെ ഗുണ്ടാളായിരിക്കും. ഭീഷണിയുണ്ട്. എൻ്റെ സഹോദരൻ്റെ മോൻ ഇങ്ങനെ ഭീഷണി ആയതിനെ കൊണ്ട് എൻ്റെ വീട്ടിൽ രണ്ട് ക്യാമറ വെച്ച് തന്നിട്ടുണ്ട്.
പോത്തൻകോട് സുധീഷ് വധക്കേസിൽ പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സുധീഷിന്റെ അമ്മ ലീല നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ വിധിയിൽ ഇപ്പോൾ സന്തോഷമുണ്ടോ?
കേട്ടോ
വിധിയിൽ ഇപ്പോൾ സന്തോഷമുണ്ടോ?
സ്വർണ്ണ
ഇപ്പോ ഇന്നിപ്പോ പതിനൊന്ന് പ്രതികൾക്കും പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം വിധി നൽകിയിരിക്കുകയാണ്.
ഈ സ്വർണ്ണം എന്ന് പറഞ്ഞ സാധനം ശിക്ഷ അനുവദിക്കട്ടെ, ഉറപ്പാണ്. അവനെ ജീ അവനെ ജീവകാലം മൊത്തവും ജയിലിൽ കിടക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഏഴും കുറ്റുണ്ടെങ്കിൽ എൻ്റെ മോനെ തിരിച്ചു തരണം, അല്ലെങ്കിൽ ജാമ്യം കൊടുക്കാം, അല്ലെങ്കിൽ ജീവകാലം മൊത്തം ജയിലിൽ കിടക്കട്ടെ. അവനെ ആരെങ്കിലും രണ്ടെണ്ണത്തിനെങ്കിലും തൂക്കിക്കൊല്ലണം, എന്നാലേ എൻ്റെ വിഷമം കല്ല് നെഞ്ചിലെ കല്ലിറങ്ങുള്ളൂ.
ഈ സുധീഷിനെ കൊലപ്പെടുത്തുന്നതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടെന്ന് അറിയോ?
അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കൊല്ലപ്പെട്ടത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. യുവമാർ മൂന്ന് തവണ ആട്ടുവല്ലി രക്ഷമേട്ടിൽ വന്നിട്ടുണ്ട്. സുധീഷിനെയും കൊല്ലും, ചളി സതീഷിനെയും കൊല്ലുമെന്ന് പറഞ്ഞു. രണ്ടുപേരെ കൊല്ലുമെന്ന് പല പയ്യന്മാരും മുട്ടായി ശ്യാം വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ഉണ്ണി സുധീഷ് വിളിച്ച് ചോദിച്ചു, പല പയ്യന്മാരുടെയും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഈ രണ്ടാം പ്രതി ശ്യാംകുമാർ ഈ സുധീഷിന്റെ ഭാര്യയുടെ സഹോദരൻ കൂടിയല്ലേ?
സുധീഷിൻ്റെ ഭാര്യയാണ് മുട്ടായി ശ്യാം. അവനാണ് മെയിൻ ആളെ എൻ്റെ മോനെ കൊല്ലണമെന്ന്.
ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും തർക്കം ഉണ്ടായിരുന്നോ?
അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ സാറേ, അത് അവന്മാർക്കറിയാതെ. സാറേ അവനെ കൊല്ലണമെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. അന്ന് കൊന്നു വെച്ചാൽ എൻ്റെ മോൻ അവനെ അവളൊക്കെ അന്ത്യത്തല താച്ചനെ കൊണ്ട് ചാക്ക് ചവന്ന് ചോറ് കൊടുത്തു അവൻ എല്ലാവർക്കും. അങ്ങനെയുള്ളവനായിരുന്നു. ഞാൻ എന്നിട്ട് ഇവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ ഇവളൊന്നും ശരിയല്ല, ഇവളൊക്കെ നീ കളയെന്ന് പറഞ്ഞിട്ട് അവളൻ പറയുന്ന പറയാ അവളൊക്കെ പാവം അമ്മ പാവം, അവക്കൊക്കെ കൊടുക്കും ആരുമില്ല എന്നാണ് പറഞ്ഞത് അവൻ. എൻ്റെ മോൻ പറഞ്ഞു മൊഴി.
ഈ മകന്റെ മകളിപ്പോ കൂടെയാണോ?
പിന്നെ ഒരു കാര്യം, എൻ്റെ ഒരു വർഷം കൊണ്ട് എൻ്റെ വീട്ടിൽ കല്ലെറിയണം, ഇവൻ്റെയൊക്കെ ഗുണ്ടാളായിരിക്കും. മംഗലാപുരം സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്നു, പോത്തൻകോട് സ്റ്റേഷനിൽ നിന്ന് പോലീസും എസ് ഐയും പോലീസും വന്ന് ഇതുവരെ അവർ നമ്മൾ കണ്ടെത്തിയിട്ടില്ല, പിടിയും കെട്ടിയിട്ടില്ല. ഇന്ന ശല്യം ഏ ഭീഷണിയുണ്ട്, ഭീഷണിയുണ്ട്.
ഭീഷണി എന്തെങ്കിലും ഉണ്ടോ? ഭീഷണിയുണ്ടോ? ഭീഷണിയുണ്ടോ ഇവരുടെ?
എൻ്റെ സഹോദരൻ്റെ മോൻ ഇങ്ങനെ ഭീഷണി ആയതിനെ കൊണ്ട് എൻ്റെ വീട്ടിൽ രണ്ട് ക്യാമറ വെച്ച് തന്നിട്ടുണ്ട്.
അതിൽ ഭയമുണ്ട്.
ഭയമുണ്ട്, ഉള്ളിൽ ഭയമുണ്ട്, കതവിലൊന്നും തട്ടക്കം ക്യാമറ വെച്ചിട്ടുണ്ട്.
ക്യാമറ വെച്ചിട്ടുണ്ട് ഇപ്പോൾ വീട്ടിൽ. പതിനൊന്ന് പ്രതികൾക്കും ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ ഈ മൂന്ന് മൂന്നര കൊല്ലമായി സുധീഷിന്റെ വീട്ടിൽ ഇപ്പോഴും ഈ അമ്മ മാത്രമാണുള്ളത്. ആ വീട്ടിൽ നിരന്തരം ഭീഷണി ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് ക്യാമറ അടക്കമുള്ള സംവിധാനങ്ങളുമായിട്ട് സജ്ജീകരിച്ചാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ് ഇപ്പോൾ അമ്മ ലീല ഇപ്പോൾ റിപ്പോർട്ടിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Arun Solomon, reporter Thiruvananthapuram.